ബിജെപി മഹാസഖ്യവും ഏറ്റുമുട്ടുന്ന ഉത്തർപ്രദേശിൽ ചിത്രത്തിൽ ഇല്ലാതിരുന്ന കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിയുടെ വരവോടെ കരുത്താർജിക്കുകയാണ്. ഇതിന്റെ സൂചനയെന്നോണം വിവിധ കോണുകളിൽ നിന്ന് പ്രിയങ്കയ്ക്ക് പിന്തുണയും പ്രവഹിക്കുകയാണ്. അത്തരത്തിൽ അപ്രതീക്ഷിത കോണിൽ നിന്ന് പ്രിയങ്കയ്ക്ക് ഒരു പിന്തുണ ലഭിച്ചു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ സഹോദര പത്നിയാണ് പ്രിയങ്കയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രിയങ്കയെ ഉയർത്തിക്കാട്ടണമെന്നും അഖിലേഷിന്റെ സഹോദരൻ പ്രതീകിന്റെ ഭാര്യ അപർണ യാദവ് പറഞ്ഞു. പ്രിയങ്ക രാഷ്ട്രീയത്തിലെത്തുന്നത് സ്വാഭാവികമാണ്. ഷീല ദീക്ഷിതാണ് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്ന് പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനം ഞാൻ ഇന്നും ഓർക്കുന്നു. അന്ന് പ്രിയങ്കയുടെ പേരാണ് പറഞ്ഞിരുന്നതെങ്കിൽ ചിത്രം മാറിയേനെ, അപർണ പറഞ്ഞു. മുലായം സിംഗ് യാദവിന്റെ ഇളയ മകന്റെ ഭാര്യയാണ് ഇംഗ്ലണ്ടിൽ പഠിച്ച അപർണ. ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപർണ മത്സരിച്ചുവെങ്കിലും ബിജെപിയിലെ റിത ബഹുഗുണ ജോഷിയോട് പരാജയപ്പെട്ടു. എസ്പിയിൽ അധികാര തർക്കം ഉണ്ടായപ്പോൾ അപർണ മുലായത്തിന്റെ സഹോദരൻ ശിവപാൽ യാദവിനൊപ്പം നിന്നു. എന്നാൽ ശിവപാലിന്റെ പാർട്ടിയിൽ ചേരാൻ അപർണ തയ്യാറായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് അപർണയുടെ ഉത്തരം ഇതായിരുന്നു: ഞാൻ ഭയ്യാജിയോട്, അതായത് അഖിലേഷ് യാദവിനോട് സംസാരിച്ചിട്ടുണ്ട്. നല്ല സീറ്റ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും മത്സരിക്കും.